ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൽ ധ്യാന ശ്ലോകം കൂടാതെ 3 ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് ശ്രദ്ധിക്കുന്നത്. സർവ ശർവ ശിവസ്ഥാണുഃ ഭൂതാദിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ. സർവ ശർവ ശിവ സ്ഥാണുഃ ഭൂതാദിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ. ഈ ശ്ലോകത്തില് സർവഃ ശർവഃ ശിവഃ സ്ഥാണുഃ ഭൂതാദിഃ നിധിഃ അവ്യയഃ സംഭവഃ ഭാവനഃ ഭർത്താ പ്രഭവഃ പ്രഭുഃ ഈശ്വരഃ, ഇങ്ങനെ 13 പേരുകളാണുള്ളത്. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ വിഷ്ണു സഹസ്രനാമത്തിന് ഭാഷ്യം രചിക്കുന്ന സമയത്ത് 1000 പേരെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ചില സ്ഥലത്ത് 2 പേരുകളെ ചേർത്ത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിധിഹി അവ്യയഹ എന്നുള്ളത് ഒരു പേരായിട്ടാണ് ഭാഷ്യകാരൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എടുക്കുന്ന പക്ഷം 12 പേരാണ് ഇതിലെന്ന് പറയാം, അല്ലാത്ത പക്ഷം 13 പേരാണെന്നും പറയാം.
നമുക്ക് രണ്ട് രീതിയിലും അർത്ഥം പറയാം. ആദ്യം തന്നെ സർവഹ എന്നാണ്. സർവവുമായവൻ, സർവവും ഈ പ്രപഞ്ചമഖിലവും ആരുടെ ആവിഷ്കാരമാണോ ആരുടെ ചമൽക്കാരമാണോ ആ പരമാത്മാ, ആ സർവേശ്വരൻ സർവനാണ്. സർവഹ എല്ലാമായവൻ എന്നർത്ഥം. അസത്തും സത്തും സർവത്തിന്റെ ഉദ്ഭവനാശങ്ങളും സർവത്തിനെയും അറിയുന്നവനും എല്ലാം ആയതുകൊണ്ട് ഈശ്വരന് സർവൻ എന്ന പേര് പ്രസിദ്ധമാണെന്ന് മഹാഭാരതം പറയുന്നുണ്ട്. സർവൻ, എല്ലാമായവൻ, എല്ലാം. അവിടെ നല്ലതെന്നോ ചീത്തയെന്നോ ഇല്ല, അവിടെ ജഡമെന്നോ ചേതനമെന്നോ ഇല്ല, അവിടെ ചരമെന്നോ അചരമെന്നോ ഇല്ല, എല്ലാം ഒരു സ്വരൂപം, എല്ലാത്തിൻ്റെയും ആന്തരിക ഭാവമൊന്ന്. ആ ഈശ്വരൻ സർവഹ. സർവഹ എന്ന് പറഞ്ഞ ഉടനെ പറയാണ് ശർവഹ. ശർവശബ്ദത്തിന് ഹിംസിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ എന്നർത്ഥം പറയാം. ശൃണാതി ഇത് ശർവ, ശൃണാതി നശിപ്പിക്കുന്നവൻ. ശിവന്റെ രുദ്രന്റെ പര്യായങ്ങളിൽ പെട്ടതാണ് ശർവ എന്നുള്ളത്. അതിവിടെ പ്രയോഗിച്ചത് വളരെ ശ്രദ്ധേയമാണ്. കാരണം എന്താണ് ഈശ്വരത്വം എന്നറിയാതെ ശ്രീനാരായണ ഗുരുദേവന്റെ ഭാഷ പറഞ്ഞാൽ ഒരാനയിൽ അന്ധരെന്ന പോലെ പരസ്പരം മതഭേദങ്ങളിൽ കലഹിക്കുന്നു മനുഷ്യർ. അങ്ങനെ ശൈവരും വൈഷ്ണവരും ശാക്തേയരും ഗാണപത്യരും സൗരരും സ്കാന്തരുമെല്ലാം ഒരു കാലഘട്ടത്തിൽ പരസ്പരം പോരടിച്ചിരുന്നു. ഇതിനെയെല്ലാം ഏകമായ അദ്വയമായ വൈദിക വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏകീകരിച്ചു എന്നുള്ളതാണ് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ചെയ്ത വലിയ ഒരു ലോകസംഗ്രഹ പ്രവൃത്തി. ആ അർത്ഥത്തിലാണ് ഭഗവാൻ ഭാഷ്യകാരനെ ഷൺമത സ്ഥാപകൻ എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ആറ് മതങ്ങളെ ഉണ്ടാക്കിയവൻ എന്നുള്ള അർത്ഥത്തിലല്ല. ആറ് മതങ്ങളെയും പരസ്പര കലഹം നിർത്തിച്ച് വേദത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നായി സ്ഥാപിച്ചവൻ എന്നാണ് അർത്ഥം.
ഇത് പറയുന്ന സമയത്ത് വളരെ ശ്രദ്ധേയമാണ്. വിഷ്ണു സഹസ്രനാമത്തിൽ അനേക നാമങ്ങൾ തീർത്തും ശിവപര്യായങ്ങളും ശിവസഹസ്രനാമത്തിൽ അനേക നാമങ്ങൾ തീർത്തും വിഷ്ണു പര്യായങ്ങളും ഉള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ശിവസ്യ ഹൃദയം വിഷ്ണു, വിഷ്ണോസ്തു ഹൃദയം ശിവ എന്ന് പൂർവികന്മാർ പറഞ്ഞു തന്നത് ഓർമ്മിക്കുക. അപ്പൊ നമ്മൾ ഒരിക്കലും ഇത്തരം അന്ധകലഹങ്ങളിൽ പെട്ടുപോവില്ല. അതുകൊണ്ട് ശർവഹ എന്നുള്ള ശബ്ദം ശ്രദ്ധേയമാണ്. സകല പ്രപഞ്ചത്തെയും സംഹാര സമയത്ത് പ്രളയകാലത്തിൽ ഹിംസിക്കുന്നവനാരോ അവൻ ശർവൻ. സർവഹ, സർവവുമായവൻ, ആ സർവത്തെയും ഹിംസിക്കുന്നവനും അവൻ തന്നെ. അതേ സമയത്തോ ശിവഹ, ശിവനാണ്. പ്രത്യക്ഷമായി തന്നെ ശിവശബ്ദം പറഞ്ഞത് ശ്രദ്ധിക്കൂ. വിഷ്ണു സഹസ്രനാമത്തിൽ ശിവശബ്ദം, ശിവസഹസ്രനാമത്തിൽ വിഷ്ണു ശബ്ദം. ഏകമാണ് സത്യമെന്ന് വിളിച്ചു ഓതുന്ന ഋഷിമാരുടെ വാക്കുകളിലേക്ക് നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കണം. ശിവൻ മംഗളസ്വരൂപൻ. സൃഷ്ടി സ്ഥിതി സംഹാരാദി വ്യവഹാരങ്ങളെല്ലാം വിലയിച്ച കേവലമായ പ്രശാന്തമായ ശിവമായ സ്വരൂപം ശിവ. ശിവം ശാന്തം ചതുർത്ഥം. ജാഗ്രസ്വപ്ന സുഷുപ്തികൾക്കെല്ലാം ഉപരിയുള്ള കേവലമായ സ്വരൂപം, അതാണ് ശിവസ്വരൂപം. അതുകൊണ്ട് തന്നെ ശിവൻ ത്രിപുരാന്തകനാണ്. ജാഗ്രസ്വപ്ന സുഷുപ്തികളോടുള്ള താതാത്മ്യത്തെ ഇല്ലാതാക്കുന്നവനാണ്, പുരത്രയത്തെ നശിപ്പിക്കുന്നവനാണ്. ആ ശിവനാണ് മംഗളസ്വരൂപനാണ് ഇവിടെ പറയപ്പെടുന്നത്. തുടർന്ന് സ്ഥാണുഹു, വളരെ ശ്രദ്ധേയമായ നാമമാണ് സ്ഥാണുഹു. സ്ഥാണു എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ തൂണെന്നർത്ഥം. തൂണ്. എങ്ങനെയാണ് ഈശ്വരന് തൂണെന്ന് പേര് വരുന്നത്? തന്റെ ചുറ്റും എന്ത് തന്നെ സംഭവിച്ചാലും യാതൊരു വികാരഭേദവുമില്ലാതെ സ്വരൂപതയാ നിലനിൽക്കുന്നവൻ, ഉദ്ഭവം സ്ഥിതി നാശം തുടങ്ങിയവ ഇല്ലാത്തവൻ, അഥവാ ഉദ്ഭവസ്ഥിതി നാശങ്ങളാൽ ബാധിക്കപ്പെടാത്തവൻ എന്ന് മാത്രവുമല്ല, എപ്രകാരമാണോ ഒരു സ്ഥാണു അതിബൃഹത്തായ കെട്ടിടത്തെ താങ്ങി നിർത്തുന്നത്, അതുപോലെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ താങ്ങി നിർത്തുന്ന കേവല സത്തയാണ് ഈശ്വരൻ. അതുകൊണ്ട് ഈശ്വരനാമത്തിൽ സ്ഥാണു ശബ്ദം പ്രസിദ്ധമാണ്.
സർവഃ ശർവഃ ശിവഃ സ്ഥാണുഃ ഭൂതാദിഹി, സകല ഭൂതങ്ങളുടെയും ആദി, ആരംഭം, കാരണം. അധീഹി ഭഗവോ ബ്രഹ്മേതി, അല്ലേ ഭഗവാനെ, ബ്രഹ്മം എന്താണെന്ന് എന്നെ ബോധിപ്പിക്കണേ എന്നുള്ള ശിഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് ഉപനിഷത്ത് പറയുന്ന മറുപടി യഥോവാ ഇമാനി ഭൂതാനി ജായന്തേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. തുടർന്ന് തുടരുന്നുണ്ട്, ഏന ജാതാനി ജീവന്തി യത് പ്രയന്തി അഭിസംവിശന്തി എന്നൊക്കെ. എങ്കിലും ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്, എവിടെ നിന്നാണോ ഈ സർവചരാചര പ്രപഞ്ചവും ആരംഭിക്കുന്നത് അതാണ് ബ്രഹ്മമെന്ന് നീ അറിയൂ. സകല ഭൂതങ്ങളുടെയും ആദി കാരണം, സകല പ്രപഞ്ചത്തിന്റെയും ആദി കാരണം. ഇനി ഭൂതശബ്ദത്തിന് സമ്പൂർണ്ണ പ്രപഞ്ചമെന്ന അർത്ഥമെടുക്കാതെ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങൾ എന്നുള്ള അർത്ഥമെടുത്താൽ പഞ്ചഭൂതങ്ങളുടെ മുഴുവൻ ഉദ്ഭവസ്ഥാനം നമ്മൾ നേരത്തെ ശ്രദ്ധിക്കുകയുണ്ടായത്. തസ്മാത് വാ ഏതസ്മാത് ആത്മന ആകാശ സംഭൂതഃ തുടങ്ങിയ ശ്രുതി നേരത്തെ ശ്രദ്ധിക്കുകയുണ്ടായി. ആ പരമാത്മാവിൽ നിന്നാകുന്നു ആകാശം തുടങ്ങിയ ഭൂതങ്ങളെല്ലാം ആവിർഭവിക്കുന്നത്. സർവഭൂതങ്ങൾക്കും ആദി കാരണമായവൻ ഭൂതാദിഹി. നിധിഹി, നിധി, എല്ലാം എന്തിലാണോ നിധനം പ്രാപിക്കുന്നത് അവൻ നിധി. അപ്പൊ ഭൂതാദി പറഞ്ഞു, സകല ഭൂതങ്ങളുടെയും ആദി കാരണം പറഞ്ഞ ഉടനെ പറയുകയാണ് എല്ലാം ചെന്ന് ചേരുന്നത് എവിടേക്കാണോ, യത്പ്രയന്തി അഭിസംവിശന്തി, എന്തിലേക്കാണോ എല്ലാം ചെന്ന് ചേരുന്നത് അതാണ് പരമസത്യം. അപ്പൊ നിധി എന്തേ, എല്ലാം ചെന്ന് ചേരുന്നത് എവിടെയാണോ അത് നിധി. അവ്യയ, നാശരഹിത, ഈ കാണാകുന്ന സകലവും നശിക്കും, ഉണ്ടായതെല്ലാം നശിക്കും. നശിക്കുക എന്ന് പറഞ്ഞാൽ കാണാതാവുക എന്നർത്ഥം. ആത്യന്തികമായിട്ടൊന്നും ഉണ്ടാവുന്നുമില്ല, ഒന്നും നശിക്കണമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭാരതീയ തത്വചിന്താ പദ്ധതി അനുസരിച്ച് ആത്യന്തികമായി ഒന്നും ഉണ്ടാവുന്നില്ല, ആത്യന്തികമായി ഒന്നും നശിക്കുന്നുമില്ല. ഉള്ളത് രൂപപരിണാമങ്ങൾക്ക് വിധേയമാകുകയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആവിർഭാവം എന്ന് പറഞ്ഞാൽ ഉണ്ടാവലല്ല, പ്രകടീകരണമാണ്. നാശം എന്ന് പറഞ്ഞാൽ ഇല്ലാതാവലല്ല, നശ അദർശനേ, കാണാതാവലാണ്.
അപ്പൊ പ്രകടീകരിക്കുക, പ്രകടീകൃതമാകുക, പിന്നെ അപ്രകടമാകുക, ഇതാണ് സംഭവിക്കുന്നത്. അല്ലാതെ ഒന്നും ഇല്ലാതാവുന്നില്ല, ഒന്നും ഉണ്ടാവുന്നുമില്ല. ഉള്ളത് എപ്പോഴും ഉണ്ട്. അതിനെ ഇല്ലാതാക്കാൻ ആർക്കും സാധ്യമല്ല. വിനാശം അവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. നശിക്കാത്തതിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല എന്നുള്ള ഗീതാവാക്യം ഓർമ്മിക്കുക. അപ്പോ ആത്യന്തികമായി എപ്പോഴും സത്യമുണ്ട്, ഭേദരഹിതമായി. അതാണ് അവ്യയ ശബ്ദം, ഒരിക്കലും നശിക്കാത്ത കേവലമായ ഉണ്മ. ഇവിടെ നമ്മൾ നിധി, അവ്യയ എന്ന് രണ്ട് ശബ്ദങ്ങളെ പറഞ്ഞു. ഈ രണ്ട് ശബ്ദങ്ങളെ ചേർത്ത് ഒന്നായിട്ടാണ് ഭാഷ്യത്തില് ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നത്. രണ്ടായിട്ടും നമ്മൾ അർത്ഥം പറഞ്ഞു. ഇനി ആ അർത്ഥത്തെ ചേർത്ത് അവ്യയമായ നാശരഹിതമായ നിധി എന്ന് ഭാഷ്യകാരൻ അർത്ഥം പറഞ്ഞു തരും. അത് ശ്രദ്ധിക്കുക. തുടർന്ന് സംഭവഃ. സംഭവഃ സമ്യക് ഭവിക്കുന്നവൻ, നല്ലപോലെ ഭവിക്കുന്നവൻ. ഈ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, ധർമ്മത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി നല്ലപോലെ ഭവിക്കുന്നവൻ സംഭവഃ. അല്ലെങ്കിൽ എല്ലാത്തിനെയും സംഭവിപ്പിക്കുന്നവൻ. ബ്രഹ്മാവ് മുതൽ അതിസൂക്ഷ്മ ജീവി വരെ, അതിസൂക്ഷ്മ സസ്യം വരെ സകലത്തെയും സംഭവിപ്പിക്കുന്നവനാരോ അവൻ സംഭവഃ. അപ്പൊ സമ്യക് ഭവിച്ചവൻ, സമ്യക് ഭവിപ്പിക്കുന്നവൻ എന്നൊക്കെ ഈ സംഭവഃ എന്നുള്ളതിന് നമുക്ക് അർത്ഥം പറയാം. ഭാവനഹ. ഭാവനഹ എന്ന് പറയുമ്പോഴും സമാന അർത്ഥമാണ് ഭവിപ്പിക്കുന്നവൻ, ഭാവിപ്പിക്കുന്നവൻ എന്നിങ്ങനെ പറയാം. അപ്പൊ സകല പ്രപഞ്ചത്തെയും സ്വേച്ഛയാ ഭാവിപ്പിക്കുന്നവനാരോ അവനാണ് ഭാവനൻ, സകലത്തിനെയും ഭവിപ്പിക്കുന്നവൻ. അപ്പൊ സംഭവ ശബ്ദവും ഭാവന ശബ്ദവും പര്യായങ്ങളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നവനാണ്. ഇനി അതല്ല എങ്കിൽ ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് സ്വയമേവ ഭവിക്കുന്നവൻ, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി എന്ന് ഗീതാവാക്യം ഓർമ്മിക്കുക. അപ്പൊ ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് സ്വയം ഭവിക്കുന്നവനാരോ അവൻ ഭാവനഹ, അങ്ങനെയും അർത്ഥം പറയാം. സംഭവൻ, ഭാവനൻ. ഭർത്താ.
ഭർത്താവ്, ഭൃഞ്ഞ് ധാരണ പോഷണയോഹോ, ഭൃഞ്ഞ് ഭരണേ എന്നൊക്കെ ധാതുവുണ്ട്. അപ്പൊ ഭൃഞ്ഞ് ധാതുവിന് ധരിക്കുക, പോഷിപ്പിക്കുക, ഭരിക്കുക എന്നൊക്കെ അർത്ഥം. അപ്പൊ ധരിക്കുന്നവനാരോ അവൻ ഭർത്താവ്, സർവപ്രപഞ്ചത്തെയും ധരിക്കുന്നവൻ, സർവ ജീവരാശികളെയും പോഷിപ്പിക്കുന്നവൻ, എല്ലാത്തിനെയും ഭരിച്ച് അതത് നിലയ്ക്ക് നിർത്തുന്നവൻ എന്നിങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം. പ്രപഞ്ചരക്ഷകൻ എന്നർത്ഥം, പ്രപഞ്ചപാലകൻ എന്നർത്ഥം ഭർത്താ. തുടർന്ന് പ്രഭവ. പ്രഭവ ശബ്ദത്തിന് നേരത്തെ സംഭവ ഭാവനഹ എന്ന് പറഞ്ഞ അതേ അർത്ഥം മനസ്സിലാക്കാം. അത് കൂടാതെ സമാരംഭം, ഉദ്ഭവസ്ഥാനം എന്നർത്ഥം മനസ്സിലാക്കാം. പ്രഭവം, ആരംഭം. ഏതെങ്കിലും ഒരു അനുസ്യൂതമായി തുടരുന്ന ഒന്നിന്റെ ഉദ്ഭവസ്ഥാനത്തിന് പ്രഭവം എന്ന് പറയാം. നദിയുടെ പ്രഭവം, അല്ലെങ്കിൽ ആ പ്രതിഭാസത്തിന്റെ പ്രഭവം എന്നൊക്കെ നമ്മൾ ലോകത്തിൽ പറയാറുണ്ട്. അങ്ങനെ നോക്കുമ്പോ സകല പ്രപഞ്ചഭാവങ്ങളുടെയും പ്രഭവസ്ഥാനമായവൻ, ഉദ്ഭവസ്ഥാനമായവൻ പ്രഭവ. പ്രഭുഹു, പ്രഭുഹു, പ്രഭു ശബ്ദം വേദത്തിൽ തന്നെ പ്രസിദ്ധമാണ് പരമാത്മ പ്രതിപാദകമായിട്ട്. പ്രകർഷേണ ഭവതി അഥവാ പ്രകൃഷ്ടം ഭാവയതി എന്നൊക്കെ പ്രഭുശബ്ദത്തിന് അർത്ഥം പറയാം. പല രീതിയിൽ ഭവിക്കുന്നവൻ, അല്ലെങ്കിൽ ശ്രേഷ്ഠമായതിനെ ഭാവിപ്പിക്കുന്നവൻ എന്നർത്ഥം. അപ്പൊ സ്വയമേവ ഒരു മാറ്റവും വരാതെ പല പ്രകാരത്തിൽ കാണപ്പെടുന്നവൻ, ഈ സ്ഥാവര ജംഗമാത്മകമായ സകല പ്രപഞ്ചാകാരത്തിലും സ്വയമേവ ഭവിക്കുന്നവൻ പ്രഭുവാണ്. അഥവാ പ്രകൃഷ്ടമായതിനെ ഭവിപ്പിക്കുന്നവൻ, ശ്രേഷ്ഠമായതിനെ ഭവിപ്പിക്കുന്നവൻ പ്രഭുവാണ്, യജമാനൻ എന്നർത്ഥം. പ്രഭു, വിഭു ഇത്യാദി ശബ്ദങ്ങളൊക്കെ പര്യായങ്ങളായിട്ട് പ്രയോഗിക്കാറുണ്ട് ഈശ്വരൻ എന്നർത്ഥം. പ്രഭു ഈശ്വരനാണ്. ഈശ്വര, ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഈശനം ചെയ്യുന്നവനാണ്, ഐശ്വര്യയുക്തനാണ്. ഈശ് ധാതുവിൽ വരച്ച് എന്നുള്ള പ്രത്യയം ചേരുമ്പോഴാണ് ഈശ്വര ശബ്ദം ഉണ്ടാവുന്നത്.
താത്പര്യം എല്ലാത്തിനെയും നിയമിക്കുന്നവൻ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, അഥവാ ഐശ്വര്യവാൻ, അങ്ങേയറ്റത്തെ ഐശ്വര്യത്തോടൊത്തവൻ, സകലത്തെയും നിയന്ത്രിക്കുന്നവൻ. സൂര്യനെ ചന്ദ്രനെ എന്ന് വേണ്ട, എല്ലാത്തിനെയും യഥാസ്ഥാനം നിയമിക്കുന്നവനാരോ? സൂര്യ ചന്ദ്രമസൗ ധാതാ യഥാപൂർവമകൽപ്പയത് എന്നും മറ്റും ശ്രുതി പറയുന്നത് ശ്രദ്ധിക്കുക. സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ യഥാസ്ഥാനത്ത് നിയോഗിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം സകല പ്രപഞ്ചത്തെയും വ്യവസ്ഥപ്പെടുത്തുന്നവൻ എന്നർത്ഥം. അതാണ് ഈശ്വര ശബ്ദത്തിന് അർത്ഥം. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ 13 അഥവാ 12 നാമങ്ങളാണുള്ളത്. നിധി, അവ്യയ എന്ന് ഒന്നിച്ചെടുക്കുമ്പോൾ 12 നാമം, അവയെ വേർപെടുത്തി എടുക്കുമ്പോൾ 13 നാമം. സർവശർവ ശിവസ്ഥാണു ഭൂതാദിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വരഃ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.